Hi, welcome to the channel. അപ്പോൾ യൂട്യൂബിലെ കംപ്ലീറ്റ് സെറ്റിങ്സ് ആണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇത് മനസ്സിലാവണമെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ടും കാണണം. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം.
ഗൂഗിൾ സെർച്ചിൽ യൂട്യൂബ് ക്രിയേറ്റർ സ്റ്റുഡിയോ എന്ന് കൊടുക്കുക. യൂട്യൂബ് ക്രിയേറ്റർ സ്റ്റുഡിയോ എന്ന് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ ക്രിയേറ്റർ സ്റ്റുഡിയോ വന്നിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്യുക. Okay, continue to studio. Creator സ്റ്റുഡിയോയിൽ പോയി കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ കണ്ടൻറ്റ് കോണ്ടൻറ്റ് നമ്മുടെ വീഡിയോസ് ഒക്കെ നമ്മൾ നോക്കുമ്പോൾ കാണാൻ പറ്റും നമ്മുടെ വ്യൂസ് വളരെ കുറവായിട്ട് കാണാം. അതായത് സീറോ വ്യൂസ്, അഞ്ച് വ്യൂസ്, നാല് വ്യൂസ്, ഏഴ് വ്യൂസ്. ഇതെന്തുകൊണ്ട് ഇങ്ങനെ വരുന്നതെന്ന് വെച്ചാൽ ശരിക്കും ഇത് പിന്നെ നമ്മുടെ ഇപ്പോൾ അതായത് നമ്മളിപ്പോൾ കോമഡിയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ പിന്നെ ഒരു എൻ്റർടൈൻമെൻറ്റാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ അത് അതിൻ്റേതായിട്ടുള്ള ഫീൽഡിലേക്ക് പോകുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ അതിന് നമ്മൾ നമ്മൾ കുറച്ച് സെറ്റിങ്സ് ഉണ്ട്. ആ സെറ്റിങ്സിൽ നമ്മൾ മാറ്റം വരുത്തണം. അതായത് നമ്മൾ മലയാളം കണ്ടൻറ്റാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ആ മലയാളത്തിലേക്കുള്ള മലയാളം വീഡിയോ ഫീൽഡിലേക്ക് പോകണമെങ്കിൽ അതിന് കുറേ ചേഞ്ചിങ് ചെയ്യണം സെറ്റിങ്സിൽ. അപ്പോൾ അതിന് അതാ അതിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണിത്. അപ്പോൾ അത് നോക്കിക്കോ നോക്കിക്കോളുക. ഓക്കെ, ആദ്യം നമ്മളെന്ത് ചെയ്യുക, ഈ ലെഫ്റ്റിൽ ഏറ്റവും താഴെയായിട്ട് സെറ്റിങ്സിൻ്റെ ഒരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ വരും. ഓക്കെ, അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, ആദ്യം നോക്കേണ്ടത് ചാനൽ ക്ലിക്ക് ചെയ്യുക. ചാനൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ നോക്കുക. ഇപ്പം നമുക്ക് മനസ്സിലായി ഇപ്പം നമ്മളുടെ റെസിഡൻറ്റ്, അതായത് കൺട്രി ഓഫ് റെസിഡൻസ് എവിടെയാണെന്ന്. ഓക്കെ, അപ്പോൾ നമ്മുടെ കൺട്രി റെസിഡൻസ് നമ്മളിവിടെ ഉള്ള താമസിക്കുന്നത് വെച്ചാൽ അത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇന്ത്യയിലാണെങ്കിൽ ഇന്ത്യ എന്ന് കൊടുക്കുക. ഏത് രാജ്യത്താണ് ഉള്ളതെന്ന് വെച്ചാൽ അതിവിടെ കൊടുക്കുക. അപ്പോൾ ഞാനുള്ളത് ഇപ്പം സൗദിയിലാണ്. അപ്പം ഞാനത് സൗദിയിലേക്ക് കൊടുക്കണം. സൗദി സെലക്ട് ചെയ്ത് രണ്ടാമത്തത് കീവേഡ് സെർച്ച്. അതായത് പിന്നെ നമ്മുടെ ഓഡിയൻസ് സെർച്ച് ചെയ്യുന്നുണ്ടല്ലോ പല കീവേഡ് ഉപയോഗിച്ചിട്ടും, ഇപ്പോൾ കോമഡിന്നും അല്ലെങ്കിൽ മലയാളം വീഡിയോ, സിനിമ എന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പം അത് നമ്മളിവിടെ കൊടുക്കണം. ആ അപ്പോഴാണ് നമ്മൾ സെർച്ചിലേക്ക് വരിക. അപ്പോൾ നമ്മളിപ്പം കൊടുക്കുന്നത് വെച്ചാൽ ഇപ്പോൾ എൻ്റെ ചാനലിൻ്റെ പേര് ഇപ്പം മലയാളം വീഡിയോ, മലയാളം വീഡിയോ എന്നതാണ് നമ്മുടെ ചാനലിൻ്റെ പേര്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മലയാളം വീഡിയോ കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, പിന്നെ കോമ ഇടുക. എന്നിട്ട് അതിനുശേഷം വീഡിയോ മലയാളം എന്ന് കൊടുക്കുക.
അതിനുശേഷം എന്ത് ചെയ്യുക, പിന്നെ കോമ ഇടുക. എന്നിട്ട് ഇതിൻ്റെ അകത്ത് എഴുതുക വൈറൽ ഷോർട്സ്, വൈറൽ ഷോർട്സ് എന്ന് കൊടുക്കുക. എന്നിട്ടൊരു കോമ ഇടുക, സ്പേസ്. എന്നിട്ട് അതിനുശേഷം ഷോർട്സ് എന്ന് കൊടുക്കുക. എന്നിട്ടൊരു കോമ ഇടുക. അതിനുശേഷം എന്ത് ചെയ്യുക, പിന്നെ മലയാളം എന്ന് കൊടുക്കുക. ഓക്കെ, ഇങ്ങനെയുള്ള ഒരുപാട് കീവേഡ് നമ്മളിവിടെ കൊടുക്കും. അപ്പോൾ ഈ കീവേഡ് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഈ കീവേഡ് വഴിയാണ് അവർ പിന്നെ സെർച്ചിൽ, അതായത് യൂട്യൂബിൻ്റെ സെർച്ചിലേക്ക് വരാനുള്ള ഒരു ഇതാണ്, ഷോർട്ട് കീ ആണ് ഇത്. ഓക്കെ, അതാണ് കീവേഡ്. ഓക്കെ, അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് പിന്നെ ഇവിടെ അഡ്വാൻസ്ഡിൽ അതിപ്പോൾ കണ്ടില്ലേ കീവേഡ് വരുന്നത് കണ്ടില്ലേ, ഇത് ഇതുപോലെ കീവേഡ്. ഓക്കെ, അതിനുശേഷം അഡ്വാൻസ്ഡിലേക്ക് നമ്മൾ പോവുക, ക്ലിക്ക് ചെയ്യുക. അഡ്വാൻസ്ഡ് പോയി കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ എല്ലാ വീഡിയോ ഇപ്പോൾ ഇത് കണ്ടില്ലേ, എൻ്റെ വീഡിയോൻ്റെ പ്രശ്നങ്ങൾ കാണുന്നില്ല, എന്തുകൊണ്ടാണ് ഇത് വരാത്തതെന്ന്. പക്ഷേ ശരിക്കും നിങ്ങൾക്ക് ശരിക്കും നോക്കുമ്പോൾ മനസ്സിലാവും. എൻ്റെ വീഡിയോ കണ്ടില്ലേ, അതായത് പിന്നെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ അവർ റിവ്യൂ ചെയ്തതിന് ശേഷമാണ് പിന്നെ അതായത് പബ്ലിക്കിലേക്ക് എത്തുന്നത്. അപ്പോൾ അത് വേണ്ട, നമ്മൾ നോ എന്ന് ഇതിൽ കൊടുക്കുക. നോ എന്ന് കൊടുക്കുമ്പം അത് എന്താവും, നമ്മൾക്ക് ഇപ്പം കുട്ടികൾക്കുള്ള കണ്ടൻ്റല്ല, ഇത് മുതിർന്നവർക്കുള്ള കണ്ടൻ്റാണെന്നുള്ള ഒരിതാണ് ഈ സെക്കൻഡ് ഉള്ള ഓപ്ഷൻസ്. അപ്പോൾ അതുവഴി എന്ത് ചെയ്യും, നമുക്ക് നമ്മളെ ഒരു മുതിർന്നവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോസായിട്ട് അത് മാറി അവർക്ക് അവരുടെ ഫീഡിലേക്ക്, അവരുടെ സെർച്ചിലേക്കാണ് അത് പോവുക. ഓക്കെ, അതിന് അതിനുശേഷം ഫ്യൂച്ചർ എലിജിബിലിറ്റി, ഇത് ഇതിലേക്ക് പോവുക. ഫ്യൂച്ചർ എലിജിബിലിറ്റി ഇതിൽ പിന്നെ ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ മുകളിൽ ഇപ്പോൾ നോക്കിയാട്ടെ, മുകളിൽ എനേബിൾഡ് ആണ്. ഓക്കെ, എലിജിബിലിറ്റി എനേബിൾഡ് ആണ്. അപ്പോൾ രണ്ടാമത്തതിൽ പിന്നെ അതും എനേബിൾഡ് ആണ്. അത് രണ്ടാമത്തത് വരുന്നത് വെച്ചാൽ തംബ്നെയിൽ, അത് എനേബിൾ ആക്കിയാൽ മാത്രമേ നമുക്ക് തംബ്നെയിലൊക്കെ വെക്കാൻ പറ്റുള്ളൂ. ഓക്കെ, ഒന്നാമത്തെ ഇതിലെന്ന് വെച്ചാൽ നമ്മൾ പ്ലേ ലിസ്റ്റൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. പ്ലേ ലിസ്റ്റ് ഇപ്പോൾ നമ്മളിപ്പോൾ വിചാരിച്ചോ നമ്മളിപ്പോൾ മൂവിയാണ് ചെയ്യുന്നതെങ്കിൽ മൂവീൻ്റെ അതിൻ്റെ ഒരു പ്ലേ ലിസ്റ്റ്, കോമഡീൻ്റെ ഒരു പ്ലേ ലിസ്റ്റ്, ഇങ്ങനെയുള്ള പ്ലേ ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നതിന് എനേബിലിറ്റിയാണ് ഫസ്റ്റ്. രണ്ടാമത്തത് തംബ്നെയിൽ വെക്കാനും ലൈവ് സ്ട്രീമിങ്ങിലൊക്കെ സ്ട്രീമിങ്ങൊക്കെ ചെയ്യാനുള്ള എനേബിലിറ്റി, അതായത് അത് ഓക്കെയാണ്. മൂന്നാമത്തതെന്ന് വെച്ചാൽ വെരിഫിക്കേഷനാണ്. ഓക്കെ, അപ്പോൾ അതിന് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെയൊരു ഇൻ്റർഫേസ് വരും, ആക്സസ് എന്നിട്ടുള്ള. അപ്പോൾ ഇത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പിന്നെ ഒന്നുകിൽ നമ്മളുടെ I D, valid ആയിട്ടുള്ള I D, ഇപ്പം ബോൾ പിന്നെ നമ്മുടെ ആധാർ കാർഡ് ഇങ്ങനെയുള്ള I D കൊടുത്തിട്ട് വെരിഫിക്കേഷൻ ചെയ്യുക. അല്ലെങ്കിൽ രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ പിന്നെ ഗൂ പിന്നെ നമ്മുടെ വീഡിയോ, നമ്മുടെ അപ്പർ ആൻഡ് ലെഫ്റ്റ് റൈറ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ കൊടുക്കുക നമ്മുടെ മുഖത്തിൻ്റെ. അപ്പോൾ അതുവഴി എന്ത് ചെയ്യും, ഗൂഗിള് നമ്മളെ പിന്നെ ചാനൽ വെരിഫൈഡ് ചെയ്യും. ഓക്കെ, അടുത്ത ഓപ്ഷൻസ് പറഞ്ഞാൽ പിന്നെ അപ്ലോഡിങ് അപ്ലോഡ് ഡിഫോൾട്ട് എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇത് ഫസ്റ്റ് വരുന്നത് ബേസിക് നമ്മളൊന്നും ചെയ്യണ്ട, കാരണം ബേസിക് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. രണ്ടാമത്തതുണ്ട് അഡ്വാൻസ്ഡ് സെറ്റിങ്സിലേക്ക് കയറുക. അഡ്വാൻസ് സെറ്റിങ്സിലേക്ക് കയറുക, ഫസ്റ്റുള്ള ഇത് നോക്കുക. ഇത് സ്റ്റാൻഡേർഡ് ലൈസൻസ് എന്ന് പറഞ്ഞാൽ ലൈസൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ യൂട്യൂബ് ലൈസൻസിൽ നിൽക്കുക, സ്റ്റാൻഡേർഡ് യൂട്യൂബ് ലൈസൻസ്. സെക്കൻഡ് എന്ന് പറഞ്ഞാൽ വീഡിയോ ലാംഗ്വേജാണ്. വീഡിയോ ലാംഗ്വേജ് ഏത് ലാംഗ്വേജിലാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത് ആ ലാംഗ്വേജ് കൊടുക്കണമെന്നാണ്. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യുന്നത് മലയാളത്തിലാണ്. അപ്പം ക്ലിക്ക് ചെയ്തിട്ട് മലയാളത്തിലേക്കുള്ള ഇത് കൊടുക്കണം, മലയാളം ഇവിടെ കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ അകത്ത് കൊടുക്കുക. അപ്പോഴേ ഈ മലയാളം വീഡിയോൻ്റെ ഫീഡിലേക്ക് ഇത് പോ എത്തത്തുള്ളൂ നമ്മളെ വീഡിയോ. മൂന്നാമത്തത് പിന്നെ ടൈറ്റിൽ, പിന്നെ ഡിസ്ക്രിപ്ഷൻ ലാംഗ്വേജ്, അതും നമ്മൾ കൊടുക്കുന്നത് ഇതിലാണ്, മലയാളത്തിലാണല്ലേ. ടൈറ്റിലൊക്കെ കൊടുക്കുന്നത് മലയാളത്തിലല്ലേ. അപ്പോൾ നമ്മളത് മലയാളം കൊടുക്കും. മൂന്നാമത്തത് കമൻറ്റ് ഓണാക്കി വെക്കുക. പിന്നെ കാറ്റഗറി, അത് മെയിനായിട്ടുള്ള കാര്യമാണ് കാറ്റഗറി. അപ്പോൾ കാറ്റഗറിയിൽ പലരും കൊടുത്ത് കാണാം. അതായത് നമ്മളിപ്പോൾ ചെയ്യുന്നത് കോമഡി ആണെങ്കിൽ ഇതിൽ ചിലപ്പോൾ ഇവിടെ കാണിക്കുന്നത് നോൺ കാറ്റഗറൈസ്ഡ് ആയിട്ടുണ്ട് കാണിക്കുക, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ശരിക്കും എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, ശരിക്കും നമ്മൾ എന്താണ് വീഡിയോ ചെയ്യുന്നത്, ആ ശരിക്കുള്ള കാറ്റഗറി കൊടുക്കുക. ഇപ്പോൾ നമ്മൾ കോമഡി ആണെങ്കിൽ കോമഡി കൊടുക്കുക, എൻ്റർടൈൻമെൻറ്റ് എൻ്റർടൈൻമെൻറ്റിൽ കൊടുക്കുക, എഡ്യൂക്കേഷൻ ആണെങ്കിൽ എഡ്യൂക്കേഷൻ കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഞാനിവിടെ കൊടുക്കുന്നത് എന്ന് വെച്ചാൽ പിന്നെ പീപ്പിൾ ആൻഡ് ബ്ലോഗ് എന്നുള്ള ഒരു ഓപ്ഷനിലാണ്. അതാകുമ്പോൾ നമുക്ക് പിന്നെ നാടും നാട്ടറിവും എന്നുള്ള പരിപാടിയാണ്. അപ്പോൾ എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇതിനെ സേവ് ചെയ്യാം. ഇപ്പോൾ എന്തായി, നമ്മുടെ പിന്നെ ഈ ചാനൽ ഫുൾ ഇതായി, അതായത് അതിൻ്റെ സെറ്റിങ്സ് മുഴുവനും കംപ്ലീറ്റ് ആയി. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ട് ഇനി നമ്മളൊരു മലയാളം വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു പിന്നെ മലയാളം കോമഡി ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഏതാണ് കാറ്റഗറിയിലുള്ളത്, ഇപ്പോൾ മലയാളം കാറ്റഗറിയിലാണെങ്കിൽ മലയാളം കാറ്റഗറിയിൽ ഏതാണ് കോമഡിയാണ്. അപ്പോൾ മലയാളം കോമഡി നമ്മളിടുമ്പം അത് മലയാളം കോമഡി സെർച്ച് ചെയ്യുന്ന അവരുടെ വീഡിയോ ഫീഡ് വീഡിയോ സെർച്ചിലേക്ക് പോകും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, നമ്മുടെ വീഡിയോ ഇപ്പോൾ ഒരാളിപ്പോൾ മലയാളം കോമഡി എന്ന് സെർച്ച് ചെയ്യുമ്പം നമ്മളെ വീഡിയോ അതിൽ കാണിക്കും, അവരുടെ സെർച്ചിൽ കാണിക്കും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് അതായത് നമുക്ക് കറക്റ്റായിട്ടുള്ള ഒരു പാത്ത്, ഒരു വഴി കിട്ടും നമ്മുടെ വീഡിയോ എങ്ങോട്ടാണ് പോകണത്. അല്ലാണ്ട് നമ്മളിപ്പോൾ നോൺ കാറ്റഗറിയിലോ അല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു കോമഡി കാറ്റഗറിയിൽ വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നത് സിനിമയാണെങ്കിൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണെങ്കിൽ അത് ആ കാറ്റഗറിയിലേക്ക് പോകില്ല. അപ്പോൾ യൂട്യൂബിന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് യൂട്യൂബ് പിന്നെ നമ്മുടെ ചാനലിൽ യൂട്യൂബ് മനസ്സിലാക്കുന്നത് നമ്മളൊരു കോമേഡിയൻ വീഡിയോ ചെയ്യുന്ന ആളാണ്, അല്ലെങ്കിൽ നമ്മളൊരു സിനിമ വീഡിയോ ചെയ്യുന്ന ആളാണ്, അല്ലെങ്കിൽ നമ്മളൊരു പിന്നെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യുന്ന ആളാണ്, അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ വീഡിയോ ചെയ്യുന്ന ആളാണെങ്കിൽ ആ കാറ്റഗറിയിൽ വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഇത് മുഴുവൻ ഈ സെറ്റപ്പ് മുഴുവൻ നിങ്ങൾ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സ് കഴിഞ്ഞിട്ട് നിങ്ങൾ ഇടുന്ന ഓരോ വീഡിയോസിനും പതിയെ നിങ്ങൾക്ക് വ്യൂസും കൂടും, അതുപോലെ നിങ്ങൾക്ക് സബ്സ്ക്രിപ്ഷനും കൂടും. ഇത് പിന്നെ പലരുടെയും പല പലരുടെയും ചാനൽ നമ്മൾ നോക്കി അപ്പോൾ എല്ലാവർക്കും കാണുന്നത് വെച്ചാൽ സീറോ പിന്നെ വ്യൂസാണ് കാണുന്നത്. അപ്പോൾ സീറോ വ്യൂസ് വരാനുള്ള മെയിനായിട്ടുള്ള കാരണം ഈ സെറ്റിങ്ങിലുള്ള പ്രശ്നങ്ങളാണ്. അപ്പം എല്ലാവരും ഈ സെറ്റിംഗ് ഒന്ന് ചെക്ക് ചെയ്ത് ക്ലിയർ ചെയ്യുക. So thank you and please subscribe.